നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. വീണ്ടും ഒരു ത്രില്ലർ പോരാട്ടം, ലോ സ്കോറിംഗ് ത്രില്ലറുകൾ, കടുത്ത പോരാട്ടങ്ങൾ ഈ വേൾഡ് കപ്പിലൊരു തുടർക്കഥയാവുകയാണോ? ഇപ്പോൾ Sri Lanka യെ 2 വിക്കറ്റിന് പരാജയപ്പെടുത്തിയിരിക്കുന്നു Bangladesh. എവിടെയും എത്തില്ല എന്ന് തോന്നിച്ച Sri Lanka ശക്തമായിട്ട് കളിയിലേക്ക് തിരികെ വരുന്നതും പോരാടുന്നതുമൊക്കെ കളിയെ ആവേശത്തിന്റെ പരകോടിയിലേക്ക് കൊണ്ടുപോയി. നുവാൻ തുഷാര 2 വിക്കറ്റുകൾ തുടരെ എടുത്തുകൊണ്ട് 18-ാമത്തെ ഓവറിൽ കളി തിരികെ കൊണ്ടുപോകുന്നു എന്ന തോന്നലാണ് ഉണ്ടാക്കിയത്. ഹാട്രിക് ബോളൊക്കെ അദ്ദേഹം എറിഞ്ഞു. എന്നാൽ 19-ാമത്തെ ഓവറിൽ ഷനാക്കിയുടെ ആദ്യ പന്ത് ലോ ഫുൾടോസായി വന്നത് സിക്സറിലേക്ക് പറത്തിക്കൊണ്ട് മഹമ്മൂദുള്ള Bangladesh വിജയിക്കുമെന്ന് ഉറപ്പാക്കിയായിരുന്നു. ഒടുവിൽ ആ ഓവറിൽ തന്നെ അവർ കളി സ്വന്തമാക്കുകയും ചെയ്തു. ഒരു ഓവർ ബാക്കി നിൽക്കെ ചേസ് ചെയ്ത് 2 വിക്കറ്റിന്റെ വിജയം Bangladesh സ്വന്തമാക്കി. ആദ്യം ബാറ്റ് ചെയ്ത Sri Lanka നിശ്ചിത 20 ഓവറുകളിൽ 9 വിക്കറ്റ് നഷ്ടത്തിൽ 124 റൺസാണ് എടുത്തത്. Bangladesh അത് 19 ഓവറുകളിൽ 8 വിക്കറ്റ് നഷ്ടത്തിൽ മറികടന്നു. Sri Lanka യെ സംബന്ധിച്ചിടത്തോളം മോശമല്ലാത്തൊരു സ്കോറിലേക്ക് പോകുമെന്ന് തോന്നിച്ചിട്ടാണ് പിന്നെ 124 ഒതുങ്ങിയത്. 14 ഓവർ കഴിയുമ്പോൾ അവർ 100 റൺസിലേക്ക് എത്തിക്കഴിഞ്ഞിരുന്നു. പക്ഷെ പിന്നത്തെ 6 ഓവറുകളിൽ വെറും 24 റൺസ് എടുക്കുകയും 6 വിക്കറ്റുകൾ നഷ്ടപ്പെടുത്തുകയും ചെയ്താൽ പിന്നെ ആ ടീം എവിടെ എത്താനാണ്? അവിടെ Sri Lanka കളി കൈവിട്ടിരുന്നു. പക്ഷേ ബൗൾ ചെയ്യുമ്പോൾ അവർ ശക്തമായിട്ട് പോരാടി. അത് നമ്മൾ എടുത്തു പറയണം. ഏതായാലും Sri Lanka യുടെ ബാറ്റിങ്ങിൽ പത്തും നിസാങ്ക 47 റൺസ് അടിച്ചപ്പോൾ മെൻഡിസ് 10, കമിന്ദു 4, ഇങ്ങനെ അവരുടെ വിക്കറ്റുകൾ വീണു. പക്ഷേ ദീസിൽവ 21, അസലങ്ക 19 അവരുടേതായിട്ടുള്ള സംഭാവനകൾ കൊടുത്തു. ഏഞ്ചലോ മാത്യൂസ് 16 റൺസ് അടിച്ചു. ബൗളിങ്ങിൽ എടുത്തു പറയേണ്ടത് മുസ്തഫീസുറിന്റെയും അതുപോലെ തന്നെ റിഷാദ് ഹുസൈന്റെയും ബൗളിങ്ങുകളാണ്. 4 ഓവറിൽ 17 റൺസ് മാത്രം വിട്ടുകൊടുത്തുകൊണ്ട് 3 വിക്കറ്റ് മുസ്തഫീസുർ റഹ്മാൻ എടുത്തു. 4 ഓവറിൽ 22 റൺസിന് 3 വിക്കറ്റ് റിഷാദ് ഹുസൈനും എടുത്തു. അങ്ങനെ 124-ന് Sri Lanka ഓൾ ഔട്ട്. Bangladesh അനായാസമായിട്ട് വിജയിക്കുമെന്ന് കരുതിയെങ്കിൽ തെറ്റി. തുടക്കത്തിൽ വിക്കറ്റുകൾ വീഴ്ത്തിക്കൊണ്ട് Sri Lanka തിരിച്ചടിക്കുന്നു. 6 റൺസ് ആകുമ്പോഴേക്കും അവരുടെ 2 വിക്കറ്റുകൾ പോയി. 28-ന് അവരുടെ മൂന്നാമത്തെ വിക്കറ്റും പോയി കഴിഞ്ഞിരുന്നു. നോക്കുക, ആ ഘട്ടത്തിൽ ആദ്യത്തെ വിക്കറ്റ് അവർക്ക് നഷ്ടമാകുമ്പോൾ, സർക്കാർ പുറത്താകുമ്പോൾ ഒറ്റ റൺസ് മാത്രമാണ് അവരുടെ സ്കോറിൽ ഉണ്ടായിരുന്നത്. ധനഞ്ജയ ഡീസിൽവയാണ് ആ വിക്കറ്റ് എടുത്തത്. പിന്നെ അദ്ദേഹത്തോടൊപ്പം ഓപ്പൺ ചെയ്ത തൻസിദ് ഹസൻ എടുത്തത് 3-3 റൺസാണ്. ലിട്ടൻ ദാസിന്റെ ക്ഷമയോടുകൂടിയുള്ള ഇന്നിങ്സാണ് അവരെ ഒരു ഘട്ടത്തിൽ മുന്നോട്ട് കൊണ്ടുപോയത്. ഷാന്റോ 7 റൺസുമായിട്ട് മടങ്ങി. ലിട്ടൻ ദാസ് 38 പന്തിൽ നിന്ന് 36 റൺസ്, ആ ഒരു അടിത്തറ അദ്ദേഹം കൊടുത്തു. ഹൃദോയിയാണ് ആഞ്ഞടിച്ചത്. ടീമിന്റെ വിജയത്തിന് വലിയ സംഭാവന കൊടുത്ത് 20 പന്തിൽ നിന്ന് 40 റൺസ്. പക്ഷേ ഷാക്കിബ് അൽ ഹസൻ 8, അതുപോലെ തന്നെ റിഷാദ് ഹുസൈൻ 1, പിന്നെ തസ്കിൻ അഹമ്മദ് ഡക്ക്. അങ്ങനെ വിക്കറ്റുകൾ വീണപ്പോൾ Bangladesh ഒന്ന് ഉലഞ്ഞു പോയതാണ്. പക്ഷെ മഹമ്മൂദുള്ള ഒരു ഭാഗത്ത് വളരെ കാമായി നിന്ന് ടീമിനെ വിജയത്തിലേക്ക് കൊണ്ടുപോയി. 13 പന്തുകൾ നേരിട്ട് അദ്ദേഹം 16 റൺസുമായിട്ട് പുറത്താകാതെ നിന്നു. ഏതായാലും Sri Lanka യെ പരാജയപ്പെടുത്തിക്കൊണ്ട് Bangladesh അവരുടെ ആ റിവൽറി നമുക്കറിയാമല്ലോ, കഴിഞ്ഞ വേൾഡ് കപ്പിലെ ടൈം ഔട്ടും സംഭവങ്ങളും അതിന് പിന്നാലെ ഉണ്ടായിട്ടുള്ള കാര്യങ്ങളും അതിനിടയിലുള്ള ആ സീരീസിലെ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഓരോ വാശിയും വൈരവും ഒക്കെ കാണിച്ചുള്ള ആക്ഷനുകളൊക്കെ ഈ ടീമുകൾ തമ്മിലുള്ള റിവൽറി ഇങ്ങനെ കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടക്കാണ് വേൾഡ് കപ്പിൽ വീണ്ടും ഏറ്റുമുട്ടുകയും Bangladesh ഇപ്പം വിജയിക്കുകയും ചെയ്തിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.